ഒളിച്ചുകളി, ഒരു സാറ്റുകളിയായിരുന്നു ഇവിടെ. അപ്പോൾ തുറന്നു പറയാൻ തയ്യാറാകുന്നില്ല. RTO തിരക്കിലാണ്, RTOക്ക് വയ്യ, എന്തൊക്കെയോ ചീഞ്ഞ് നാറുന്നുണ്ടെന്ന കാര്യത്തിലൊരു സംശയവുമില്ല. നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ആറ്റിങ്ങൽ RTO ഓഫീസിന് മുമ്പിലാണ്. ഇവിടെ ST ആയിട്ട് ബന്ധപ്പെട്ട കുട്ടികളുടെ കൺസെഷനുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ കെട്ടടങ്ങിയിട്ടില്ല. അതോടൊപ്പം തന്നെ പ്രൈവറ്റ് ബസ്സിനുള്ള പെർമിറ്റുകൾ, അതോടൊപ്പം തന്നെ അവരുടെ കളർ കോഡുമായിട്ടുള്ള ബന്ധപ്പെട്ട് ട്രാൻസ്പോർട്ട് ബസ്സുകളുടെ പഴകിയ ബസ്സുകൾ ഉപയോഗിക്കുന്നതിനെക്കുറിച്ച് കുറേ വിവാദങ്ങൾ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ഓഫീസാണ് RTO office എന്ന് പറയുന്നത്, അല്ലെങ്കിൽ MVD department എന്ന് പറയുന്നത്. അപ്പോൾ അവരുടെ മുമ്പിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അതിനെക്കുറിച്ച് അന്വേഷിക്കാനായിട്ട് നമ്മളിവിടെ വന്നപ്പോൾ കണ്ട കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒളിച്ചുകളി, ഒരു സാറ്റുകളിയായിരുന്നു ഇവിടെ. പലർക്കും ബൈറ്റ് തരാൻ മടി, പല ഉദ്യോഗസ്ഥർക്കും RTO തിരക്കിലാണ്, RTOക്ക് വയ്യ, RTO വിവാദങ്ങളിൽപ്പെട്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ MVD ആണെങ്കിൽ ഈ ഞാനൊരു വില്ലനാകുമോ എന്നൊരു സംശയത്തിൽ അദ്ദേഹം ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നു. അതോടൊപ്പം തന്നെ ജോയിൻറ്റ് RTO മീറ്റിങ്ങിലാണെന്ന് പറയുന്നു. അങ്ങനെ ജനങ്ങൾക്ക് അവകാശത്തോടു കൂടി അറിയേണ്ട പല കാര്യങ്ങളും അവർ തുറന്നു പറയാൻ തയ്യാറാകുന്നില്ല. കാരണം ഈ കാര്യങ്ങളെല്ലാം അനുഭവിക്കുന്നത് ജനങ്ങളാണ്. അതിപ്പോൾ പ്രൈവറ്റ് ബസ്സുകാരായാലും ട്രാൻസ്പോർട്ടിൽ സഞ്ചരിക്കുന്നവരായാലും കുട്ടികളായാലും ഇതെല്ലാം പൊതു സ്വത്താണ്, ആരുടെയും സ്വന്തം സ്വത്തുകളൊന്നുമല്ല. അതുകൊണ്ട് തന്നെ ഇത് അറിയാനുള്ള അവകാശം അവർക്കുണ്ടെങ്കിലും ഇതൊന്നും പറയാൻ ഇവിടുത്തെ ഉദ്യോഗസ്ഥർ തയ്യാറല്ല. എന്തൊക്കെയോ ചീഞ്ഞ് നാറുന്നുണ്ടെന്ന കാര്യത്തിലൊരു സംശയമില്ല. എന്തായാലും നമുക്ക് ഇവിടുത്തെ ജനങ്ങളോട്, ഓഫീസിൽ വരുന്ന ജനങ്ങളോട് അവർക്ക് നേരിട്ട് അവരോട് തന്നെ നമുക്ക് ചോദിക്കാം എന്താണ് അവരുടെ അനുഭവങ്ങൾ. അതല്ലാതെ നമുക്ക് വേറെ മാർഗ്ഗങ്ങളില്ല. അപ്പോൾ നമുക്ക് നേരിട്ട് ലൈവായിട്ട് അവരോട് തന്നെ കാര്യങ്ങൾ ചോദിക്കാം. നമുക്ക് അവരിലേക്ക് പോയാലോ? RTO ഓഫീസിലേക്ക് വന്നതാണോ?
ഓ,
എങ്ങനെയുണ്ട് RTO ഓഫീസിൽ വന്നിട്ട്?
എനിക്ക് പ്രശ്നമൊന്നുമില്ല. ഞാനൊരു ലൈസൻസിന് വേണ്ടി അപ്ലൈ ചെയ്തു 5-6 പ്രാവശ്യം.
നടത്തിക്കുന്നു ഇല്ല.
ഇല്ല, അവൻ നടത്തിച്ചൊന്നുമില്ല കേട്ടോ. ഇല്ല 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 ഇല്ല.
ഹാപ്പിയാണോ അവരുടെ സർവീസിൽ?
അല്ല, അവരുടെ സർവീസ് എനിക്ക് ഹാപ്പിയാണ്, കുഴപ്പമൊന്നുമില്ല.
ഓക്കെ, കുഴപ്പമൊന്നുമില്ല.
അത്രയും കൺസ്ട്രക്ഷൻ കിട്ടിയാൽ അത്രയും നല്ലത്. കാരണം വിദ്യാഭ്യാസത്തിനാണ് ഏറ്റവും കൂടുതൽ ചിലവ് വരുന്നത്.
അതെ അതെ, അത് നിങ്ങൾ കുട്ടികളുടെ അവകാശമാണല്ലോ അത്.
ആ, അവകാശമാണ്, അവകാശമാണ്.
അപ്പം അങ്ങനെ വാങ്ങിക്കുന്നതിനെതിരെ നടപടി വരണമെന്നാണോ പറയുന്നത്?
ആ, വരണം. ആ, തീർച്ചയായും.
വരണമെന്നാണ് പറയുന്നത്. അതോടെ പിന്നെ പ്രൈവറ്റ് ബസ്സിൽ യാത്ര ചെയ്യാറുണ്ടോ ഇവിടെ?
ആ, ബസ്സിൽ യാത്ര ചെയ്യാറുണ്ട്.
ഈ കളർ കോഡ് വന്നത് പ്രശ്നമായിട്ടുണ്ടോ?
അതെ അതെ.
അതെന്താണ് നിങ്ങൾക്കുള്ള ബുദ്ധിമുട്ട്?
അത് കളർ കോഡ് പറഞ്ഞാൽ ഇപ്പോൾ സാധാരണ ഈ MVD നടത്തുന്നത് തന്നെ ഇപ്പോൾ മോഡിഫിക്കേഷന് ഇതാക്കിയിട്ടുണ്ട്. അതുപോലെ അതൊക്കെ സത്യത്തിൽ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുകയാണ്. കാരണം ഇപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ കുറേ വണ്ടികൾ പുറം സംസ്ഥാനങ്ങളിൽ പോയിട്ട് രജിസ്ട്രേഷൻ നടത്തുന്നു, അങ്ങനെ കുറേ നടക്കുന്നുണ്ട്.
ഓക്കെ. അമ്മച്ചി എങ്ങനെയാണ് ബസ്സിലാണോ യാത്ര ചെയ്യുന്നത്?
ആ.
പ്രൈവറ്റ് ബസ്സിലൊക്കെ പോകാറുണ്ടോ?
ഓ.
ഇപ്പം പ്രൈവറ്റ് ബസ്സിൻ്റെ കളറൊക്കെ ഒന്ന് മാറ്റിയിട്ടുണ്ട്. അതെന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടിട്ടുണ്ടോ? കളർ മാറ്റം അമ്മച്ചിയുടെ യാത്രയിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടാക്കിയിട്ടുണ്ടോ?
അങ്ങനെയൊന്നും.
ബസ്സിൽ ഇപ്പോൾ അമ്മച്ചിക്ക് ബുദ്ധിമുട്ടില്ല, ബസ് വായിക്കാനൊക്കെ അറിയാം, ബോർഡൊക്കെ വായിക്കാൻ പറ്റും. അല്ലാത്ത അമ്മച്ചിമാർക്ക് അതൊക്കെ ഒരു ബുദ്ധിമുട്ടാകുമെന്ന് തോന്നിയിട്ടുണ്ടോ?
അത് തോന്നുന്നില്ല.
ഈ നേരത്തെ പഴയ കാലത്തെ ആളല്ലേ, അപ്പം നേരത്തെ സഞ്ചരിച്ചിരുന്ന ബസ്സുകൾക്ക് ഈ കളറായിരുന്നോ?
ആയിരുന്നോ?
അല്ല.
അല്ല. പണ്ട് ബസ്സിന്റെ കളർ നോക്കിയായിരുന്നു നിങ്ങൾ യാത്ര ചെയ്തിരുന്നത്. ഇപ്പോൾ കളർ മാറ്റിയതുകൊണ്ട് അതും പാടാണോ?
അതൊക്കെ പാടുണ്ട്.
പാടുണ്ട്. ST construction, ചേട്ടനൊക്കെ മക്കളുണ്ടല്ലോ, അവരൊക്കെ കൺസ്ട്രക്ഷൻ ആയിട്ടായിരിക്കുമല്ലോ ബസ്സുകൾ യാത്ര ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ അവരോടൊക്കെ അമിതമായ യാത്രാക്കൂലി ഈടാക്കുന്നു, അല്ലെങ്കിൽ കൺസ്ട്രക്ഷൻ 5 രൂപ, അതായത് മിനിമം ചാർജ് 1 രൂപ കൊടുക്കേണ്ട സ്ഥാനത്ത് 5 രൂപ തന്നെ കൊടുക്കണം നിർബന്ധം പിടിക്കും. അതിൻ്റെ പേരിൽ കുറേ വിവാദങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ചേട്ടൻ എന്താണ് തോന്നിയത് അങ്ങനെ മേടിക്കുന്നത്?
ഈ ഞാൻ എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്, സർക്കാർ നിശ്ചയിച്ചേക്കണ പൈസ ആ ബസ്സിൽ പ്രദർശിപ്പിക്കണം. ഒരു പൈസയും ആരും കൂട്ടി വാങ്ങാൻ പാടില്ല. ഇപ്പോൾ നമ്മൾ 1 രൂപയാണ് ഗവൺമെൻറ് നിശ്ചയിച്ചേക്കണേ, ആ 1 രൂപയാണെന്നുള്ളത് ബസ്സിൽ പ്രദർശിപ്പിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. അതിന് ആ മേലോട്ട് വാങ്ങാനും പാടില്ല. വാങ്ങിയാൽ അത് കംപ്ലയിൻറ്റ് ചെയ്യേണ്ടതാണ്.
അതോടൊപ്പം നമ്മുടെ ഈ കളർ കോഡുകൾ ബസ്സുകൾക്ക് പണ്ടത്തെ കളറല്ല ഇപ്പോൾ, എല്ലാം മാറ്റിയിട്ടുണ്ട്. അതായത് ലോക്കൽ ബസ്സുകൾ, സിറ്റി ബസ്സുകൾ, മല മുകളിൽ ആ മലപ്രദേശത്തേക്ക് പോകുന്ന ബസ്സുകളൊക്കെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ആൾക്കാർക്ക് അതൊരു സംശയത്തിനിടയാക്കിയിട്ടുണ്ട്, അവർ പോകുന്നൊരു കൺഫ്യൂഷൻ. ചേട്ടൻ അങ്ങനെ വന്നിട്ടുണ്ടോ?
അങ്ങനെ വന്നിട്ടില്ല, വന്നിട്ടില്ല.
വന്നിട്ടില്ല.
ബോർഡ് നോക്കുന്നു, കയറുന്നു, പോകുന്നു.
ചേട്ടൻ എന്താ ചെയ്യുന്ന? ഓട്ടോയാണോ?
ഓട്ടോ.
ഈ പ്രൈവറ്റ് ബസ്സുകൾ ചേട്ടൻ്റെ ജോലിക്ക് എന്തെങ്കിലും എപ്പോഴെങ്കിലും പ്രശ്നങ്ങളായിട്ടുണ്ടോ നിങ്ങളുടെ ഓട്ടോ?
ഇല്ല, കുഴപ്പമില്ല.
കുഴപ്പമൊന്നുമില്ല. ചേട്ടൻ ഇപ്പോൾ വായിക്കാൻ അറിയാത്ത ആൾക്കാർ, ബോർഡൊക്കെ വായിക്കാൻ പ്രായമുള്ള അമ്മച്ചിമാരൊക്കെ പണ്ടൊക്കെ കളർ നോക്കി ഇന്ന കളറുള്ള ബസ് ഇന്നടത്തേക്ക് പോകുന്നു.
അത് അങ്ങനെ ഉണ്ട്. അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് പ്രായമുള്ളവർക്കുണ്ട്.
എന്നാണ് RT ഓഫീസിലേക്ക് വന്നതാണോ? ഈ RT ഓഫീസിൽ എങ്ങനെയുണ്ട് ചേട്ടൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്താണ്?
ഞാനിപ്പോൾ ഒരു ആപ്ലിക്കേഷൻ കൊടുക്കാൻ വന്നു, അത് ഓൺലൈൻ ചെയ്ത് കിട്ടി. ഞാനിപ്പം പുറത്തോട്ടിറങ്ങി, വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല.
ഇല്ല, ഓക്കെയാണ്.
ഓക്കെ.
വിവാദങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മുടെ ന്യൂസ് റൂമിൽ എത്തിയപ്പോൾ സാറ്റുകളിയാണ് നമ്മൾ കണ്ടത്, ഉദ്യോഗസ്ഥരുടെ സാറ്റുകളി കണ്ടു. എങ്കിൽ അതിൽ നമ്മൾ തൃപ്തരാകാത്തതുകൊണ്ട് തന്നെ നമ്മൾ അവിടെയുള്ള ജനങ്ങളിലേക്ക് ഇറങ്ങി ചെന്നു. ജനങ്ങളുടെ കുറേ മറുപടികൾ കിട്ടുകയുണ്ടായി. അവർ പകുതി കുറേയധികം പേര് സാറ്റിസ്ഫൈഡ് ആണ്, കുറേയധികം പേര് സാറ്റിസ്ഫൈഡ് അല്ല. എന്ത് തന്നെ ആയാലും മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് ഇതിനൊരു പരിഹാരം, സംസ്ഥാന സർക്കാരും ഇതിനൊരു പരിഹാരം ഉണ്ടാക്കുമെന്ന് നമുക്ക് ഉടനെ പ്രതീക്ഷിക്കാം. അവരെല്ലാവരും എല്ലാം കൊണ്ടും നന്നായി വരട്ടെ, ആൾക്കാർക്കെല്ലാം നന്മകൾ ചെയ്യട്ടെ, എന്തായാലും എല്ലാം നല്ലതായി വരട്ടെ. Vismaya News വേണ്ടി ക്യാമറാമാൻ അരുൺ സാഗറിനൊപ്പം ശാരിക സൈനിങ് ഓഫ്.